നിരവധി വൻകിട ആണവ പദ്ധതികളുള്ള രാജ്യമാണ് ചൈന. എല്ലാ കാര്യത്തിലും ചൈനയ്ക്ക് മറ്റ് രാജ്യങ്ങളെക്കാൾ ഒരു പടി മുന്നിൽ എത്തണമെന്ന ആഗ്രഹം ഉണ്ട് താനും. അത്തരത്തിലാണ് ആണവായുധത്തിന്റെ കാര്യത്തിലും ചൈനയുടെ ആർത്തി. ചൈനയുടെ പക്കലുള്ള വാർഹെഡുകൾ ഇന്ത്യയുടെ പക്കലുള്ളതിനേക്കാൾ മൂന്നിരട്ടിയാണ്. 1000 ആണവ പോർമുനകൾ ലക്ഷ്യമിട്ടുള്ള ചൈനയുടെ ആണവായുധ ശേഖരം ഇതുവരെ 600-ലേക്ക് എത്തിയെന്ന് US റിപ്പോർട്ടുകൾ പറയുന്നു. 2023 ജനുവരിയിൽ ഇത് 410 ആയിരുന്നു. കിഴക്കൻ ലഡാക്കിൽ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള സൈനിക തർക്കം അഞ്ചാം വർഷത്തിലേക്ക് കടന്നിരിക്കുന്ന സമയത്താണ് സിപ്രി എയർബുക്ക് ഇത് പ്രസിദ്ധീകരിച്ചത്. 2023 ജനുവരിയിലേതിനേക്കാൾ 36ഓളം വാർഹെഡുകൾ കഴിഞ്ഞ വർഷം റഷ്യ കൂടുതൽ വിന്യസിച്ചിട്ടുണ്ട് എന്നാണ് കരുതുന്നത്. ചൈനയുടെ പീപ്പിൾ ലിബറേഷൻ ആർമിയിൽ വ്യാപകമായി അഴിമതി അരങ്ങേറുന്നുണ്ടെങ്കിലും 2030-ൽ ചൈനയുടെ ആണവ പോർമുനകൾ 1000-ത്തിലെത്തുമത്രേ. ചൈനയുടെ പൊതുപ്രതിരോധ ബജറ്റ് 2023-ൽ 220 ബില്യൺ ഡോളറായി വർദ്ധിച്ചതായും റിപ്പോർട്ടുകൾ വെളിപ്പെടുത്തുന്നു. ചൈനയുടെ ആയുധശേഖരം യുഎസിനോടും റഷ്യയോടും അടുത്തുവരുന്നതിനാൽ ഉടൻ തന്നെ സമാന ആണവശേഷിയുള്ള രാജ്യങ്ങളെ നേരിടേണ്ടി വരുമെന്ന് പെന്റഗൺ സമീപ വർഷങ്ങളിൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. PLAയുടെ സ്ഥാപനത്തിന്റെ 100-ാം വാർഷികമായി 2027 ആകുമ്പോൾ തായ്വാൻ ആക്രമിക്കാനുള്ള കഴിവ് വികസിപ്പിക്കാൻ പ്രസിഡന്റ് ഷീ ജിൻപിങ് ചൈനീസ് സൈന്യത്തോട് ഉത്തരവിട്ടതായി US ഉദ്യോഗസ്ഥർ വിശ്വസിക്കുന്നുണ്ട്. അതേസമയം ഈ പുരോഗതിയെ തടസ്സപ്പെടുത്തിയേക്കാം അഴിമതിയുടെ ഒരു പുതിയ തരംഗം PLA നേരിടുന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സമീപ വർഷങ്ങളിൽ Central Military Commission Political Work Department Director Miao Hua ഉൾപ്പെടെ നിരവധി ചൈനീസ് പ്രതിരോധ ഉദ്യോഗസ്ഥർക്കെതിരെ അന്വേഷണം പ്രഖ്യാപിക്കുകയും സ്ഥാനഭ്രഷ്ടരാക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. China military power report എന്താണ്? US Congress നിർബന്ധമാക്കിയതും കഴിഞ്ഞ 2 പതിറ്റാണ്ടുകളായി വർഷം തോറും പുറത്തിറക്കുന്നതുമായ China military power report. ചൈനയുടെ പ്രതിരോധ ശേഷിയെ വിശദീകരിക്കുന്ന പെന്റഗണിന്റെ ഏറ്റവും സമഗ്രമായ അൺക്ലാസിഫൈഡ് റിപ്പോർട്ടാണ് ഇത്. അതിനിടെ ആണവായുധങ്ങളുടെ കാര്യത്തിൽ യുഎസിനൊപ്പം ഏറ്റവും സുതാര്യമായ രാജ്യമായാണ് ഫ്രാൻസിനെയും കണക്കാക്കുന്നത്. 1991, 1992 കാലഘട്ടത്തിൽ ഏകദേശം 540 ആണവായുധങ്ങൾ ഫ്രാൻസിനുണ്ടായിരുന്നു. നിലവിൽ ഏകദേശം 290 ആണവായുധമുള്ള ഫ്രാൻസിന്റെ ശേഖരം കഴിഞ്ഞ ദശകത്തിൽ നിശ്ചലമായിരുന്നു. 290 ആണവായുധങ്ങൾ എന്നത് ശീതയുദ്ധകാലത്തെ തങ്ങളുടെ പരമാവധി ആയുധങ്ങളുടെ പകുതിയാണെന്ന് മുൻ ഫ്രഞ്ച് പ്രസിഡന്റ് നിക്കോള സർക്കോസി 2008-ൽ പറഞ്ഞിരുന്നു. നിലവിലുള്ള 290 ആണവായുധങ്ങളിൽ 280 എണ്ണവും അവർ വിന്യസിച്ചിട്ടുണ്ട്. 10 എണ്ണം മാത്രമാണ് ഉപയോഗിക്കാൻ സജ്ജമായി സൈനിക ശേഖരത്തിലുള്ളത്. UKയുടെ ആണവ ശേഖരത്തിന്റെ വലിപ്പം സംബന്ധിച്ച് കൃത്യമായ വിവരം പുറത്തു വന്നിരുന്നില്ല എങ്കിലും ഏകദേശം 225 ആണവായുധങ്ങളുണ്ടെന്നാണ് കണക്കാക്കുന്നത്. ഇതിൽ 120 അന്തർവാഹിനികളിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന ബാലിസ്റ്റിക് മിസൈലുകളിൽ വിന്യസിക്കുന്നതിന് സജ്ജമാണ്. 105 എണ്ണം കരുതൽ ശേഖരത്തിലുമുണ്ട്. തങ്ങളുടെ ആണവായുധങ്ങളുടെ എണ്ണം, വിന്യസിച്ചിട്ടുള്ള പോർമുനകൾ എന്നിവ പരസ്യമായി വെളിപ്പെടുത്തില്ലെന്ന് ബ്രിട്ടനും അറിയിച്ചിട്ടുണ്ട്.